ഇന്ന് നമുക്ക് ചെയ്യാനുള്ളത് ഒരു വെഡ്ഡിങ് സാരിയാണ്. അതിൻ്റെ ബ്ലൗസിനാണ് ചെയ്യാനുള്ളത്. പിന്നെ ഷോളും ഉണ്ട്, നെറ്റ് പിന്നെ ബോർഡർ വെച്ചെടുക്കാനുള്ളതുണ്ട്. നമുക്ക് അതൊക്കെ ഒന്ന് കാണാം. ഇതാണ് സാരി. ജോർജറ്റ് തുണിയാണ്, ക്ലോത്ത് ജോർജറ്റിലാണ്. പിന്നെ എന്താ പറയുക, സ്റ്റോൺ വർക്കും ഉണ്ട്, എംബ്രോയ്ഡറി വർക്കും ഉണ്ട്. നല്ലൊരു കളറല്ലേ, നല്ല ഭംഗിയുണ്ട്. നല്ല ഹെവി വർക്കാണ്. കല്യാണ പെണ്ണിൻ്റെ തന്നെ ആയിട്ട് എനിക്ക് ഹെവി വർക്കിലാണ് വന്നിട്ടുള്ളത്. ബ്ലൗസിന് പിന്നെ ഇതാ വർക്കുണ്ട്, സ്ലീവിന് വർക്കുണ്ട്, ബോഡിക്ക് ഫുള്ളും വർക്കുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ നമുക്ക് ഷോളൊന്ന് കാണാം. ഷോളെല്ലാം മീൻസ് നെറ്റ്. ഇതിലേക്ക് ഇനി ഈ ലേസ് ബോർഡർ ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കണം. ഇതാണ് നമുക്ക് ചെയ്യാനുള്ള വർക്ക്. നമുക്ക് ഇതിലേക്ക് ഇറങ്ങാം. ഇത് നമുക്ക് ബ്ലൗസിൻ്റെ പീസ് നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ് ഉള്ളത്. ഇതാദ്യം നമുക്ക് ഇരുന്ന് ഒഴിവാക്കിയെടുക്കാം. സാധാ നോർമൽ ബ്ലൗസ് അല്ല പറഞ്ഞിട്ടുള്ളത്, ഫുൾ സ്ലീവിലാണ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അത് ഈ സൈഡിലുള്ള സ്റ്റിച്ചൊക്കെ അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് നമുക്കാദ്യം സ്ലീവ് ഇങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഫുൾ സ്ലീവാണ് പറഞ്ഞിട്ടുള്ളത്. അളവ് തന്നതാണ് കേട്ടോ, മെഷർമെൻ്റ് എടുത്താൽ തന്നതാണ്. ബ്ലൗസിൻ്റെ അളവിൽ തന്നിട്ട് അതേപോലെ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. സ്ലീവ് ലെങ്ത് 22.5 നമുക്ക് 23 വെച്ചെടുക്കണം. അത് നമുക്ക് സ്ലീവ് പറിച്ച് അത് കട്ട് ചെയ്തെടുക്കാം. ഫുൾ സ്ലീവ് ആയതുകൊണ്ടേ നമുക്ക് ആദ്യം സ്ലീവിൻ്റെ അങ്ങോട്ട് എടുക്കാം. ബാക്കിക്ക് പറ്റിയിട്ടില്ലെങ്കിൽ വേറെ ക്ലോത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനായിട്ട് അതിൽ ചെയ്യാം. ഒരു മെഷീൻ. നമ്മൾ സ്റ്റിച്ചിങ് ഒക്കെ തുടങ്ങി കേട്ടോ. അത് ബോഡി പീസൊക്കെ ജോയിൻ്റ് ആക്കി കാണിച്ചുതരാം. ബാക്ക് പീസും ഫ്രണ്ടും ഒക്കെ അങ്ങനെ ജോയിൻ്റ് ആക്കി. അതിനുശേഷമാണ് ഓർത്ത് വീഡിയോ എടുത്തിട്ടില്ലല്ലോ എന്നുള്ളത്. അപ്പം ഇത് സ്ലീവ് അറ്റാച്ച് ചെയ്യാണ് കേട്ടോ ലൈനിങ്ങിൽ.
നല്ല വർക്കുണ്ട് സ്ലീവിന് കണ്ടോ, നല്ല വർക്കുണ്ട്. ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ചെയ്യുന്നതായതുകൊണ്ട് നല്ല അത്യാവശ്യം പതുക്കെ ചെയ്യാൻ കഴിയുന്നത്. അപ്പോൾ നമുക്ക് ഇതിന്റെ സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള ഫിനിഷിങ് കാണിച്ചു തരാം ബ്ലൗസിന്റെ. അങ്ങനെ നമ്മൾ സ്റ്റിച്ചിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്കത് കാണാം. ബ്ലൗസ് കല്യാണ പെണ്ണിന്റെ ബ്ലൗസാണ് ഉണ്ട്. ഇതാണ് ഇന്നത്തെ വീഡിയോ.